ദേ നമ്മുടെ
തന്നെ നോക്കും അമ്മ.
ബ്രൂണോന്റെ പ്രത്യേകത അവന്റെ കൂട്ടുകാരനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടാ. ബ്രൂണോ ദേ കുളിക്കാൻ ഇറങ്ങിക്കണ പതിവ് പോലെ, എന്നത്തെയും പോലെ ഇന്നും അവൻ കുളിക്കാൻ ഇറങ്ങി. അപ്പോൾ ലക്കിനെ കാണുന്നത്, ലക്കിനെ കണ്ടപ്പോൾ അവൻ ദേ കാണിച്ചു കൊടുക്കുന്നു. അങ്ങോട്ട് നീക്കി ദേ ലക്കിനെ കണ്ട ബ്രൂണോ ദേ സന്തോഷം പങ്കിടുന്ന നോക്കിയതുണ്ടത്.
സന്തോഷത്തെ
ദേ അവൻ തുള്ളിച്ചാടി കാണിച്ചു കൊടുക്കുന്നത്. വാടാ ഇറങ്ങാനാ പറയണ്ട. കണ്ടത് ഇറങ്ങാൻ വേണ്ടി കാണിക്കുന്നുണ്ടത്. ഡാ ലക്കി, നീ ഇറങ്ങല്ലേ? ലക്കിനെ കണ്ട ബ്രൂണോ സന്തോഷം പങ്കിടുന്നുണ്ടാ. അപ്പൊ അത് എനിക്ക് ഇറങ്ങിക്കൂടെന്ന് ചോദിക്കണം. അവനാണെങ്കിൽ ഇറങ്ങാൻ പേടി. ഇത് മതി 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 മതി. വേണ്ട,
നീ എന്ത് പറഞ്ഞാലും അവൻ വരില്ലടാ ലക്കി.
അവനെ ഇറക്കാൻ വേണ്ടി പരമാവധി നോക്കരുത്.
വാ വാ വാ, ഇവിടെ നോക്കിയോ, നീ നോക്ക് നോക്കാൻ ചാടണം നോക്ക്.
കാണിച്ചു കൊടുക്കുന്നു, ഒരു കുഴപ്പമില്ല. ദേ അവൻ നീന്തി കാണിച്ചു കൊടുക്കുന്നത്. ഇതേക്ക്
കയ്യും വെച്ച് കണ്ടാ കാണിക്കണ്ട.
ദേ കൈയും വെച്ച് നീന്തി കാണിക്കണ്ട. വാടാ ഇറങ്ങടാ ഇറങ്ങടാന്ന്. ദേ നീന്തി നോക്കിയതേ, നീന്തി കാണിച്ചു കൊടുക്കണ്ട.
ആ ലക്കീനെ കൊണ്ട് ഒരു കാര്യമില്ല.
ഇവിടെ ഇപ്പുറത്ത്
അവനിവിടെ വന്നു.
ഇറങ്ങാൻ വേണ്ടി പറയണ ആണ് അവരുടെ ലാംഗ്വേജിൽ വിളിക്കുന്നതാണ്. ലക്കിനെ വിളിക്കുന്നു, വാടാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. കാണിച്ചു കൊടുത്തേ, നീന്തി കാണിച്ചു കൊടുത്തേ. താഴ്ചയില്ല എന്നുണ്ടത്. ഇതാണ് ബ്രൂണോ. തന്നെ നീ ഇറങ്ങിക്കടാ ഇറങ്ങിക്കടാ എന്നുണ്ടോ. അമ്മേ, ഇതിന്റെ വായിലത് ചോറ് കൊണ്ടുണ്ടെന്ന്.
എടാ മോനെ മതി എടുത്തിട്ട് അവൻ വരില്ല.
ചോറ് ചൂടുകാരൻ കഴിച്ചില്ലെന്നവൻ.
വിളിച്ചാ വരില്ല. ഇനി ലക്കി പോണ്ട് നമ്മള് വരണമെന്നുണ്ടെങ്കിൽ
ഇനി ലക്കി പോകേണ്ട കേറുന്നത് കണ്ടോ.
അതിൽ കൂടി കേറാൻ നോക്കാം.
വാടാ ഇറങ്ങിടാ ഇറങ്ങിടാ. ഇപ്പൊ അതിനെ കയറ് കൊടുത്താ വലിച്ചിടും.
ലക്കിനെ അങ്ങോട്ട് തട്ടിട്ടെങ്കിലോ,
ടിങ്കു
തട്ടിട്ടെങ്കിലോ പറഞ്ഞപ്പോ അവിടെ ലക്കിനെ അവിടെ എടുത്തിടട്ടെ,
വേണ്ട വേണ്ട,
ലക്കിനെ അവിടെ എടുത്തിടട്ടെ.
അത് ഇറങ്ങാൻ വേണ്ടിയാണ്. അതായത് അവനെ ഉന്തിട്ട് ഇറങ്ങാണ്ടിരിക്കുന്നതാണ് ലക്കി.
ലക്കിനെ പിടിക്കടാ പിടിക്കടാ, ലക്കിനെ പിടിക്കുന്നവനാ കനാലിക്കിടവനാ.
വേണ്ട, അവൻ വിളിക്കണ് വാടാ വാടാന്ന് പറഞ്ഞു.
പിടിക്ക് പിടിക്ക് പിടിക്ക്. വാ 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 ലക്കി, ലക്കി കുളിക്കാ വാ.
വേണ്ട, ലക്കിലൊക്കെ എടുത്ത് ഉന്തിടാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല.
വാ ലക്കി, നമുക്ക് കുളിക്കാ വാ, കുളിക്കാന്ന്.
ലക്കിക്ക് കുളിക്കാനല്ല, അവൻ ഇറങ്ങാനും മടി, പേടിച്ചിട്ടാണ് അവൻ ഇറങ്ങേണ്ടത്. വാ വാ വാ
അവനെ കൊല്ലാൻ കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ടാ.
അമ്മേ, ദേ ദേ ബ്രൂണ വാ, പോവാ പോവാ.
ദേ ഇവിടെ ഇവിടെ
അവന് കളിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് കളിക്കാൻ വിളിക്കുന്നതാണ്, വാടാ കളിക്കാൻ.
ടിങ്കു വാ, കേറിക്കോ കേറിക്കോ, മതി കുളിച്ചു നീ.
കണ്ട, മതി മതി, വാ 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 വാ.
ടിങ്കു ചെല്ല് ചെല്ല്, കേറി വാ. പേടിത്തൂറൻ ലക്കി.
ഇന്നലെ കൊറേ വെള്ളം ഉണ്ടായി, ഇന്ന് കുറഞ്ഞു.
ആ ഇന്നലെ ശരിക്കും ഇന്നലെ ഇത് മുങ്ങി കിടക്കണ്. ഇതിന്റെ തല മാത്രമല്ലേ പോള്.
ഇന്നലെ ഞാൻ തല മാത്രം.
ടിങ്കു വാ വാ, മതി മതി കളിച്ചത്.
വാ
കളിച്ചതും കുളിച്ചതും മതി, വാ.
ദേ ദേ നീന്തി നോക്കിയാ, ദേ നീന്തി കാണിച്ചത് ഇങ്ങനെയാണ് നീന്തുന്നത്.
സ്റ്റൈല് കാണിക്കും.
വാ കണ്ടേ,
വെറുതെ ഇറങ്ങണ്ട നീ.
അത് ചോദിക്ക, നിനക്കെന്താ ഇറങ്ങി അത് ചോദിക്കണത്.
ചക്കി പേടിച്ചാറുണ്ടോ?
ലക്കി ഒരു പേടിത്തൂർന്ന, ലക്കി പേടിത്തൂർന്ന. ലക്കി ഇനി വലിയ സ്റ്റൈലൊന്നും കാണിക്കണ്ട കേട്ടാ.
ലക്കി പോയി, ലക്കി പോയി.
വീട്ടിൽ പൊക്കോ, വീട്ടിൽ പോയേ.
കഴിക്കഴിഞ്ഞാ.
ആ വഴി കഴിഞ്ഞിട്ട്.
അവൻ ഇറങ്ങാൻ വേണ്ടി.
ടിങ്കു, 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 അവൻ പേടിത്തൂർന്ന, അവൻ വരില്ല.
സുരേന്ദ്രൻ കോളേജ് സൂര സൂര.